കാരണം നമ്മളിപ്പോൾ Ammachi kottaram എന്ന സ്ഥലത്ത് പോവാണ്. ഈ പറയുന്ന ആ ആ നല്ല രസമുണ്ട്.
രസമുണ്ട് ഇതിലെ പോകാൻ അല്ലേ? ചുമ്മാ പിടിക്കുക, വനത്തിനകത്തൂടെ പോകുന്ന പോലെ തന്നെ. വനമായതല്ല.
ആ അല്ലേ, കംപ്ലീറ്റ് വേണം തന്നെ.
ആ ആ ഇതെല്ലാം ഫോറസ്റ്റാ.
ആ പാഞ്ചാലിമേടുന്ന അടുത്തുള്ള സ്ഥലമാണ് കുട്ടിക്കാനം പോകുന്ന വഴിക്ക്. Ammachi kottaram എന്നാണ്, പഴയൊരു കൊട്ടാരമാണ്. ഒരു കാനനപാത തന്നെയാണ്. ഇനി ആരും പോകുന്ന കാണുന്നില്ലല്ലേ.
ആ അത് പോയി നോക്കാം. രസമുണ്ട്. ആ വാ
ആ
വഴി തീരും.
ഭൂരിഭാഗം യാത്രയിൽ കാണുന്നല്ലേ, യാത്രയിൽ ഇങ്ങനെ ആ ഒരു ജംഗ്ഷൻ.
ആ അല്ല നേരിട്ട് ആ നേരിട്ട് കാണുന്നില്ല.
അത് അമ്മച്ചി കൊട്ടാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒരു നല്ലൊരു അന്തരീക്ഷം തന്നെയാണ്. ഇതാണോ കൊട്ടാരം?
ഇതാണ് കൊട്ടാരം.
ആ ആ ഞാനൊരു പഴയ ഇല്ല. ഇതാണ് Ammachi kottaram. ഞാൻ പ്രതീക്ഷിച്ചത് ഇല്ലം പോലത്തെ ഒരു വലിയ കൊട്ടാരമാണ്. ഇത് നല്ലൊരു സെറ്റപ്പിലുണ്ടാക്കിയതാണ്. ഇതാണ് Ammachi kottaram. അമ്മച്ചി കൊട്ടാരത്തിൻ്റെ ചരിത്രം എന്ന് വെച്ചാൽ മൂലം തിരുനാൾ, തിരുവിതാംകൂറിലെ മൂലം തിരുനാൾ രാജാവാണ് പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേരിലാണ് ഇതുള്ളത് Ammachi kottaram. ഇത് ഫേമസ് ആയിരിക്കുന്നത് lucifer എന്ന സിനിമയിലെ ഒരു സീനും പിന്നെ കാർബൺ അങ്ങനത്തെ കുറച്ച് സീ സിനിമകൾ ഈ കൊട്ടാരം ഉപയോഗിച്ചിട്ടുണ്ട്. കുട്ടിക്കാനത്തിൻ്റെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത തന്നെ തന്നെ സാധാരണ ഒരു കൊട്ടാരത്തിൻ്റെ ഒരു ഇതല്ല, ഒരു വ്യത്യസ്തമായ ഒരു സംഭവമാണിത്. ഇപ്പോൾ Ammachi കൊട്ടാരത്തിൻ്റെ ചരിത്രം തന്നെയാണ്. മൂലം തിരുനാൾ രാജാവ് തൻ്റെ പ്രിയ പത്നിക്ക് വേണ്ടി ഉണ്ടാക്കിയ കൊട്ടാരമാണ്. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഇതിനെ ഒരു ഒരു മാർക്കറ്റ് പോലെയൊക്കെ ഉപയോഗിച്ചു. പിന്നെ ഇരുപത്തഞ്ച് ഏക്കറോളം സ്ഥലങ്ങളുണ്ട്, പല സീക്രട്ട് വഴിയുണ്ട്. കാടിൻ്റെ നടുക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാടെന്ന് പറയുന്നത് ഡെൻസ് ഫോറസ്റ്റ് അല്ല, മറ്റേ സാധാരണ കുട്ടിക്കാനത്തൊക്കെ കാണാറുള്ള ഫോ ചെറിയ ഫോറസ്റ്റിൻ്റെ ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ കാലങ്ങളായിട്ട് ഇതധികം ശ്രദ്ധിക്കപ്പെടാതെ എല്ലാം നശിച്ച ചരിത്രമുള്ളത്. Ammachi kottaram എന്ന് പറയും ഇതിന്. ഇതാണ് എൻ്റെ ചരിത്രം. നമുക്കിത് ഇതിലൂടെ പല വഴികളുണ്ട്, പക്ഷെ വലിയ ഇതില്ല. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ പറഞ്ഞാൽ മറ്റ് സാധാരണ വലിയൊരു നമ്മൾ കൊട്ടാരങ്ങളൊക്കെ കാണാറില്ലേ, രാജവംശം രാജാവ് ഭരിച്ച്, അതുപോലെയല്ല വ്യത്യസ്ത രീതിയിൽ തൻ്റെ പത്നിക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. അതുകൊണ്ടാണ് ആ പേര് കൊടുത്തത്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സിനിമകളൊക്കെ ഷൂട്ടിങ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ശരി, ഒരു ബ്രിട്ടീഷുകാരിതിൻ്റെ ബംഗ്ലാവ് മാതിരി പിന്നീട് അത് മാറ്റിയെന്ന് തോന്നുന്നു. ഇതിനൊരു വിശ്വാസമാണ് പണ്ട് രാജാവ് പണി കഴിപ്പിച്ചെന്നുള്ളത്. പക്ഷെ ബ്രിട്ടീഷുകാർ ഇതിനെ ഒരു ടീ വ്യാപാര സ്ഥാപനമായിട്ട് മാറ്റി. അധികം മെയിൻ്റനൻസ് ഒന്നുമില്ല, അവനുള്ളിലൊന്നും പോകാൻ പ്രവേശനമില്ല എന്ന് തോന്നുന്നു. അതാണ് അമ്മച്ചി കൊട്ടാരത്തിൻ്റെ ഉള്ളിലെ അവസ്ഥ. ഇതിൻ്റെ ചരിത്രം എന്താണ് സംഭവം? രാജാവ് രാജവംശത്തിൻ്റെ
ഇത് രാജാവ് താമസിച്ച ചിത്ര തിരുനാൾ, ശ്രീ ചിത്ര തിരുനാൾ താമസിച്ച കൊട്ടാരം.
ആ ആ ഹാ ചിത്ര തിരുനാൾ. ഓ, മൂലം തിരുനാളിലല്ല, ചിത് ഓ മൂല എല്ലാം ഒരേ പേരെന്നെ.
ചിത്ര തിരുനാൾ അതാ മോ ശ്രീ ചിത്ര തിരുനാൾ
പിന്നെ ബ്രിട്ടീഷുകാരല്ലേ?
ഇല്ല, അവർ തന്നെ അതാ മെയിൻറ്റെയിൻ ചെയ്തത്. അവർ ഗസ്റ്റ് ഹൗസ് അല്ലേ?
ഓ, അവരെന്നെ തന്നെ.
ആ, ചിത്ര ശ്രീ ചിത്ര തിരുനാൾ വേനൽക്കാല വസ്ത്രം.
അത് ശരി. അവരുടെ ഒരു ആ ഇല്ല, ഞാൻ വിചാരിച്ചു മറ്റേ രാജകൊട്ടാരം മാതിരിയൊക്കെ ആയിരിക്കും.
ഇതിപ്പോ വെച്ചില്ലയാ. ആ, ഇത് രാജകൊട്ടാരമാ ഇത്.
അല്ല, മറ്റേ നമ്മൾ സാധാരണ രാജാവ് ഭരിക്കുമ്പോഴുള്ള ഒരു പ്രത്യേക ഓടിട്ട വീട് പോലെ ആയിരിക്കുമല്ലോ എന്തോ.
ആ, താഴോട്ട് ഓട്,
ഓ, താഴോട്ട് ഓട് തന്നെ.
കിച്ചൺ ഭാഗം ഓട്, സ്റ്റെപ്പ് താഴെ ഓട്, സ്റ്റെപ്പ് എത്തിയിട്ടാ.
ഓട്. ഓ ഓ അത് ശരിയാ.
ഇത് നാല് വീട്ട് നടുമുറ്റം.
നാല് പറ്റും മറ്റോ. ഓ, അത് ശരി. നിങ്ങളിവിടെ താമസിക്കുന്നതാണോ?
ആ, ഞങ്ങളിത് നോക്കാനായിട്ട്.
നോക്കാനായിട്ട്. ആ, സർക്കാരിൻ്റെ കീഴിൽ വരു വരില്ല അല്ലേ?
ഇത് സർക്കാരല്ല, ഇത് പ്രൈവറ്റ് പാർട്ടിയുടെ. ഇത് ഇത് ഒരു ബാംഗ്ലൂർ പാർട്ടി മേടിച്ചിട്ടിരിക്കുക.
പ്രൈവറ്റ് പാർട്ടിയുടെ. ഓ ഓ അത് ശരി.
നമുക്ക് സാലറി ഒന്നും ഇല്ല. ഇതുപോലെ വരുന്നത് ഇപ്പൊ നമുക്ക് സാലറി അതാ ബുദ്ധിമുട്ട്.
സാലറി എന്നല്ലേ?
ഇല്ലെന്നാ നമ്മുടെ ഞാൻ പേര് പത്മ.
അമ്മയുടെ പേരെന്നാ? പത്മ.
ഒന്നും തരുന്നില്ല. അതിപ്പോ പത്ത് പതിനോറ് മാസമായി.
അയ്യോ.
നേരത്തെ അത് രണ്ടാ
ആ ആ ഇത് ഞങ്ങളോട് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ സർക്കാർ ഏറ്റെടുത്തെങ്കിൽ നല്ല ഇതായിരുന്നു അല്ലേ?
ഇത് സർക്കാർ എടുത്തിട്ടില്ലല്ലോ. അത് നമ്മൾ പ്രൈവറ്റ് പാർട്ടിക്കല്ല അവർ കൊടുത്തിട്ട് പോയത്.
ഇല്ലല്ലേ? അമ്മച്ചിയുടെ ഫാമിലി ഇവിടെ തന്നെയാണോ?
ആ, ഞങ്ങൾ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. തമിഴ്നാടാ? അല്ല അല്ല, തിരുവനന്തപുരം.
ഞങ്ങൾ തിരുവനന്തപുരം. ഉം.
കോഴിമാരുടെ മുറിയൊക്കെ ശരിക്കും ഇത് ഇങ്ങനെ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണല്ലേ?
ആ ആ മെയിൻറ്റെയിൻ ചെയ്താൽ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
അത് അവർ റെസ്റ്റ് എടുക്കുന്ന റൂം.
ഓ
താഴോട്ട് കിച്ചണും ഡൈനിങ് ഹാളെല്ലാം താഴോട്ട്.
ആ കൊള്ളാം. അത്
താഴോട്ട് കിച്ചൺ ഭാഗം.
കിച്ചൺ ഭാഗമല്ലേ?
ശരിക്കൊരു പേടി പോലെ ഉണ്ടല്ലേ?
ആ, ഇവിടെ ഒരുപാട് പടം എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
വരണോ?
ആ, അയ്യോ വേണ്ടപ്പാ, അത്രയൊന്നും വേണ്ട, കുറച്ച് മതി.
ഇട്ട് കുഴപ്പമൊന്നുമില്ല.
ആ, ചിത്രങ്ങളൊക്കെ പോയല്ലേ എല്ലാം?
ആ ചിത്രങ്ങളൊന്നുമില്ല, മുറിയിലെല്ലാം മുറിയെല്ലാം പോയിരിക്കുക. മേലെ മേക്കൂടെയെല്ലാം ഡൈനിങ് ഹാൾ വാഷ് ബേസിൻ ഒരു ആർട്ടിക്കൽ കിടക്കുന്നു.
ആ ആ ഓ, കണ്ടാ പേടിയാവുന്നുണ്ട്. ഇത് പണ്ടത്തെ കാലത്തെ. ഇനി പ്രത്യേകിച്ച് ഇത് സർക്കാരിൻ്റെ അല്ല, ഇത് ഇതൊരു പ്രൈവറ്റ് പാർട്ടി പാർട്ടിയുടെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൂലം തിരുനാൾ ചിത്തിര തിരുനാൾ പുള്ളി പുള്ളിയുടെ വൈഫിന് വേണ്ടി തന്നെ കഥയൊക്കെ സെയിം തന്നെയാണ്. പക്ഷെ ബ്രിട്ടീഷുകാർ ഇത് ഉപയോഗിച്ചത് തന്നെ തെറ്റാന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. അതുകൊണ്ടെല്ലാം പഴയ ഒക്കെ പൊളിഞ്ഞ് പോയി. റൂമിൻ്റെ ഇടയിലൊക്കെ പോയാൽ പിന്നെ ആളെ കാണൂല. അതുകൊണ്ട് ഓരോ എല്ലാം പൊളിഞ്ഞ് കിടക്കുന്നു, കംപ്ലീറ്റ് ധാരണ. ഓ, പഴയ അവസ്ഥ. അയ്യോ, ഞാനിവിടെ ആയിപ്പോയി. കംപ്ലീറ്റ് ഇരുടന്നെ. ഇവിടെ കിച്ചണൊക്കെ ആയിരുന്നു.
ആ, അവിടെ ലാസ്റ്റ് ആർട്ടിക്കൽ കിടക്കുന്ന കിച്ചൺ ചെയ്തില്ല.
ഓ, ഒന്നും ചെയ്യുന്നില്ല.
ഇല്ലല്ല,
ബാംഗ്ലൂർ പാർട്ടി വന്നിട്ട് നോക്കുമോ ഈ സ്ഥലം? ഇല്ല, വരുന്നില്ല.
എവിടെ വരുന്നേ ഇല്ല. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ പോലെ വരണത് കൊടുക്കുന്ന വെച്ചാൽ ഞങ്ങൾ
ആ ആ അതെ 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 ശരി.
ഭയങ്കര ബുദ്ധിമുട്ടല്ല. നമ്മൾ
നിങ്ങളിപ്പോൾ വേറെ എന്താ തൊഴിലിന് പോകുന്നുണ്ടോ? അല്ല, വേറെ ജോലിക്ക് പോകുന്നുണ്ടോ?
ഏ പോകാൻ പറ്റത്തില്ല. ഇവിടെ എപ്പോഴും ആള് വേണം.
ആള് വേണോ? ഓ
നമ്മൾ ആളില്ലെങ്കിൽ ഡോറ് പൊളിച്ചിട്ട് അകത്ത് കയറും.
ആ, അതെ അത് ശരിയാണ്. ഇപ്പൊക്കെ എങ്ങനെയാ ഇപ്പൊക്കെ?
ഇവിടെ അകത്തിരിക്കുമ്പോഴേ ഡോറ് പിടിച്ചുകൊണ്ട് അകത്ത് ഓടിച്ചു വിടുമ്പോൾ പിന്നെ എപ്പോഴും ആൾ വേണം.
ആ അതെ അതെ.
ഒന്നും ചെയ്യാൻ.